ഇരുപത്തിയാറിലോട്ടേക്ക് കടക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു പ്രധാന ചോദ്യമാണ്, ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ ഇനിയും സ്കോപ്പ് ഉണ്ടോ, അതോ എ ഐ വന്നതോടെ എല്ലാം തീർന്നു? നമ്മൾ കേൾക്കുന്നത് പലതാണല്ലേ. ചിലർ പറയുന്നു ജോലികൾ കുറയുന്നു. എന്നാൽ സത്യം എന്താണെന്നറിയോ? രണ്ടായിരത്തി ഇരുപത്തി ആറില് ഇന്ത്യയിലെ ഡിജിറ്റൽ ആഡ് സ്പെൻഡ് അമ്പത്തി ഒമ്പതിനായിരം കോടി രൂപ കടക്കും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പൊ ഇത്രയൊന്ന് ചിന്തിച്ചു നോക്കിയേ, പണം മാനേജ് ചെയ്യാൻ എത്ര ഡിജിറ്റൽ മാർക്കറ്റേഴ്സിന് ആവശ്യമുണ്ടാവും? So the real question is not is there a job, but how much money you can make. ഇന്ന് നമ്മൾ ഒരു ഡീപ് ഫാക്ട് ചെക്ക് നടത്താൻ വേണ്ടി പോവാണ്. ഫ്രഷർ മുതൽ മാനേജർ വരെ രണ്ടായിരത്തി ഇരുപത്തി ആറില് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഏറ്റവും വലിയ ശമ്പളം എത്ര? കൃത്യമായ കണക്കുകളോടെ നമുക്ക് നോക്കാം. So welcome back to Entri Digital Marketing. ആദ്യം തന്നെ തുടക്കക്കാരുടെ കാര്യം നമുക്ക് നോക്കാം. നിങ്ങളൊരു ഫ്രഷർ ആണെങ്കിൽ അല്ലെങ്കിൽ കരിയർ ഗ്യാപ്പിന് ശേഷം ഈ ഫീൽഡിലോട്ടേക്ക് വരികയാണെങ്കിൽ സത്യം പറയാലോ, രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒരു ഗെറ്റ് റിച്ച് ക്വിക്ക് സ്കീം അല്ല. പക്ഷേ സ്റ്റാർട്ടിംഗ് സാലറിയിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പം ആവറേജ് സാലറി എടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലും കേരളത്തിലും നിലവിലെ ട്രെൻഡ് വെച്ച് നോക്കിയാൽ ഒരു ഫ്രഷറിന് പ്രതിമാസം പതിനയ്യായിരം മുതൽ മുപ്പതിനായിരം വരെ പ്രതീക്ഷിക്കാനായിട്ട് പറ്റും. ഇതിൽ നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ബേസിക് സാലറിയാണിത്. നിങ്ങൾക്ക് എ ഐ ടൂളുകളും ഡേറ്റ അനലിറ്റിക്സും ഒക്കെ അറിയെങ്കിൽ ഫ്രഷർ ലെവലിൽ തന്നെ നിങ്ങൾക്ക് മുപ്പത്തയ്യായിരത്തിന് മുകളിൽ പാക്കേജ് വാങ്ങിക്കാനും സാധിക്കും. ഇനി മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളുടെ കാര്യമാണെങ്കിലോ, ഇവിടെയാണ് കളി മാറുന്നത്. നിങ്ങൾ വേറെ ഒരു പോസ്റ്റ് ഇടുന്ന ആളല്ല, മറിച്ച് കമ്പനിക്ക് ബിസിനസ് കൊണ്ടുവരുന്ന ഒരാളായിട്ട് മാറാണ് ഇവിടെ. രണ്ടായിരത്തി ഇരുപത്തി ആറിലോട്ടേക്ക് എത്തുമ്പോൾ ഒരു മിഡ് ലെവൽ ഡിജിറ്റൽ മാർക്കറ്റിന്റെ ശരാശരി ശമ്പളം എന്ന് പറയുന്നത് ആറ് ലക്ഷം മുതൽ ഒമ്പത് ലക്ഷം വരെയാണ്. അതായത് മാസം പറയുകയാണെങ്കിൽ ഏകദേശം അമ്പതിനായിരം രൂപ മുതൽ എഴുപത്തി അയ്യായിരം രൂപ വരെ. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, വെറും ഓർഗാനിക് മാർക്കറ്റിംഗ് മാത്രം ഇവിടെ അറിഞ്ഞാൽ മതിയാവില്ല. ഇനി സീനിയർ ലെവലിൽ നോക്കുവാണെങ്കിലോ ഡിജിറ്റൽ മാർക്കറ്റിംഗ് മാനേജർ അല്ലെങ്കിൽ സ്ട്രാറ്റജിസ്റ്റ്, ഇവരൊരു അഞ്ച് വർഷത്തിന് മുകളിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണെങ്കിൽ ഇവിടെ ലിമിറ്റ് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ആറില് ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മാനേജറുടെ ശമ്പളം എന്ന് പറയുന്നത് പന്ത്രണ്ട് ലക്ഷം മുതൽ ഇരുപത്തി അഞ്ച് ലക്ഷം വരെയാണ്. പ്രത്യേകിച്ച് കേരളത്തിന് പുറത്തോ അല്ലെങ്കിൽ റിമോട്ടായി വിദേശ കമ്പനികൾക്കോ വേണ്ടി വർക്ക് ചെയ്യുന്നതാണെങ്കിൽ ഈ സംഖ്യ ഇനിയും കൂടുന്നതായിരിക്കും. ഫ്രീലാൻസിങ് ചെയ്യുന്നവർക്ക് ഒരേ സമയം തന്നെ മൂന്ന് നാല് ക്ലയൻസിനെ മാനേജ് ചെയ്ത് മാസം ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഉണ്ടാക്കാനും സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറില് വളരെ കോമൺ ആയിരിക്കും ഈ ഒരു സംഭവങ്ങൾ. പക്ഷെ ഇതൊക്കെ കേട്ടിട്ട് കൂടുതൽ സന്തോഷിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ഓർക്കണം. രണ്ടായിരത്തി ഇരുപത്തി ആറില് ശമ്പളം കൂടുതൽ കിട്ടുന്നത് ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്കല്ല, പകരം സ്മാർട്ട് വർക്ക് ചെയ്യുന്നവർക്കാണ്. A I is not going to replace you, but a person using A I will. പഴയതുപോലെ കണ്ടന്റ് എഴുതാനും കീവേഡ് റിസർച്ച് ചെയ്യാനൊക്കെ മണിക്കൂറുകൾ കളയുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറില് ഈ സാലറി ഒന്നും കിട്ടാനായിട്ട് ചാൻസ് ഇല്ല. ചാറ്റ് ജി പി ടിയും മിഡ് ജേർണിയും ഡേറ്റ അനലിറ്റിക്സ് ടൂളും ഇങ്ങനെയൊക്കെ ഒരുപാട് ടൂളുകൾ ഉപയോഗിച്ചിട്ട് പത്ത് മണിക്കൂർ ചെയ്യാൻ പറ്റുന്ന ജോലി ഒരു മണിക്കൂറിൽ ചെയ്യുന്നവർക്കാണ് ഇവിടെ ഡിമാൻഡ് ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സാലറി പാക്കേജിലോട്ടേക്ക് എത്തണമെങ്കിൽ ഇന്നത്തെ ഈ ഔട്ട്ഡേറ്റഡ് സിലബസ് പഠിച്ചിട്ട് കാര്യമില്ല.
നിങ്ങൾക്ക് എന്താ വേണ്ടുന്നത്? പ്രാക്ടിക്കലായിട്ട് എ ഐ ഡ്രിവൺ ആയിട്ടുള്ള ഒരു ട്രെയിനിങ് ആണ് ആവശ്യം. അതുകൊണ്ട് തന്നെയാണ് Entri ആപ്പിന്റെ ഡിജിറ്റൽ മാർക്കറ്റിംഗും പെർഫോമൻസ് മാർക്കറ്റിംഗ് കോഴ്സും നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലൈവ് പ്രോജക്ട്സും എ ഐ ടൂൾസും അതുമാത്രമല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെന്റ് അസിസ്റ്റൻസും ഞങ്ങൾ നൽകുന്നുണ്ട്. മലയാളത്തിൽ തന്നെ നിങ്ങൾക്ക് പഠിക്കാനും സാധിക്കും, സംശയങ്ങളും ചോദിക്കാം. അപ്പൊ എങ്ങനെയാണ് ഈ കോഴ്സിന് ജോയിൻ ചെയ്യേണ്ട ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൗൺസിലറുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഡെമോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അതും നമ്മൾക്ക് അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ let's build your career together. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ digital marketing ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് ഫ്രീ വീഡിയോസ് നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ നോക്കിയിട്ട് പഠിക്കാനായിട്ട് പറ്റും. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണാം. ബൈ.